ഹലോ ഗായ്സ്, അങ്ങനെ ഈ വർഷത്തെ വിഷു പരിപാടികളൊക്കെ 5 മണിക്കേ തുടങ്ങി കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റ് ഞാനാണ് ആദ്യം കണി കണ്ടത്. ഇന്നലെ വൈകുന്നേരം കണി പരിപാടികളൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓരോരുത്തരെയും വിളിച്ച് കണി കാണിച്ചു കേട്ടോ. ലോലൂസിനെ ഞാൻ കണ്ണൊക്കെ പൊത്തിയിട്ടാണ് കണി കാണാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ വർഷവും അമ്മയാണ് കേട്ടോ നമ്മളെ ഇത് ഇങ്ങനെ കണ്ണൊക്കെ പൊത്തി കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഈ വർഷം അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് ഞാനാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, നല്ലൊരു ദിവസമായിരുന്നു. ഇതേ ഞാൻ ലോലൂസിനെ കണ്ണൊക്കെ പൊത്തി ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഇന്നലെ വൈകുന്നേരം നമ്മളൊരു വീഡിയോ കണ്ടപ്പോൾ അമ്മയെ എന്നെ ഇതുപോലെ കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കണ്ണൊക്കെ പൊത്തി ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഞാൻ കുറേ നേരം തട്ടി വിളിച്ചിട്ടാണ് അവൾ ഒന്ന് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഉറക്കം കളയാന്ന് വെച്ചാൽ വലിയ റിസ്ക്കാണ് അവൾക്ക്. അതുകൊണ്ട് തന്നെ എണീറ്റ് വരാൻ ഇത്തിരി മടിയായിരുന്നേ. പിന്നെ കണിയൊക്കെ കണ്ട് വേഗം പോയിട്ട് വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണി കണ്ട് വേഗം കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത്തിരി ഉപ്പുമാവൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് നേരെ പറമ്പിലേക്ക് പോയിട്ടോ. അവിടെ ഒരു വലിയ കൊന്നമരം ഉണ്ടല്ലോ, അപ്പോൾ ആ കൊന്നമരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് നമ്മൾ കുറച്ച് വിഷു ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലോലൂസിനാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഇന്നലെ മുതലേ പറയുന്നുണ്ട് ഷൂട്ട് എടുക്കണ്ടേ, ഫോട്ടോ എടുക്കണ്ടേ, അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ കുളിച്ച് സുന്ദരിയാക്കി ലോലൂസിനെ കൊണ്ട് ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് വേറെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. നമ്മൾ വേഗം ഷൂട്ടൊക്കെ കഴിഞ്ഞ് വേഗം വീട്ടിൽ പോയി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എൻ്റെ മേമയുടെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ എല്ലാം സെറ്റായി നമ്മൾ പോവാൻ വേണ്ടിയിട്ട് കാറിൽ റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ അനിയൻ വന്നു, കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോവാൻ തുടങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ട് മുതലേ ഈ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. ഇന്ന് നമ്മൾ MG കുട്ടനിലാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ലോലൂസ് ആണെങ്കിലും പകുതി ദൂരെ എത്തിയപ്പോൾ ഛർദ്ദിച്ചു. എനിക്കാണെങ്കിലും ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഞാനും കുറച്ച് കഴിഞ്ഞപ്പോൾ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയും ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അനിയന് പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ചല്ല ഒരു 2 മണിക്കൂർ യാത്രയുണ്ട്, പിന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടതാണ് കേട്ടോ എൻ്റെ മേമ. മേമയുടെ വീട് ഇതാ ഇങ്ങനെ ഒരു കുന്നിൻ്റെ താഴ്വാരത്താണേ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ എല്ലാവരും അവിടെ ഉണ്ട്. വണ്ടിയിൽ വന്ന് നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഛർദ്ദിക്കും കൂടെ ചെയ്തതുകൊണ്ട് വയറ്റിലുള്ള എല്ലാ സാധനങ്ങളും പോയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡിയായ ഉടനെ തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നിലത്ത് പായൊക്കെ ഇട്ടിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ലൊരു അടിപൊളി സദ്യയൊക്കെ കഴിച്ചു ക്ഷീണിച്ച് വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു 5-5:30 മണിയൊക്കെ ആയപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കുന്നിൻ്റെ മുകളിലെത്തി ഞങ്ങളെല്ലാവരും ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഒരു കടയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഇതേപോലത്തെ ഒരു സാധനം പിന്നെ പാനിപൂരിയുടെ 2 സെറ്റും മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഹോട്ട് പാനിപൂരിയാണ് കേട്ടോ കിട്ടുക, അത് അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്ന് ഇറങ്ങി വീട്ടിൻ്റെ അടുത്ത് വരെ വണ്ടി പോവുള്ളൂ കേട്ടോ. അവിടുന്ന് പിന്നെ പാട്ടൊക്കെ കേട്ടിട്ട് ചെറിയൊരു ഡാൻസൊക്കെ കളിച്ചു. ഇതെൻ്റെ കുഞ്ഞച്ഛനാണ്. കുഞ്ഞച്ഛനും ലോലൂസും നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒന്നും പിന്നെ അങ്ങനെ ഇരുട്ടത്തൊന്നും കുറേ നേരം നിൽക്കാൻ പറ്റില്ലേ, ആനയും പുലിയൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് പടക്കവും പൂത്തിരിയൊക്കെ പൊട്ടിച്ചു.
അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ tata, bye bye, see you. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.